ചില അമ്മായിമ്മമാരുടെ വിചാരം എൻ്റെ മകൻ വിവാഹം ചെയ്തു കൊണ്ടുവരുന്ന മരുമകൾ എനിക്കൊരു വേലക്കാരിയാണെന്ന് ചിന്തിക്കുന്ന കുറച്ച് അമ്മായിമാരുണ്ട്. എന്നിട്ട് പാവം മരുമകളെ കുറ്റപ്പെടുത്താനും ദ്രോഹിക്കാനും ഫിത്ന ഉണ്ടാക്കാനും വേണ്ടി മാത്രം ജീവിക്കുന്ന അമ്മായിമ്മമാരുണ്ട്. അങ്ങനെയുള്ള അമ്മായിമ്മമാർ മനസ്സിലാക്കുക, നിങ്ങളുടെ മകൻ വിവാഹം ചെയ്തു കൊണ്ടുവന്ന മരുമകളെ സ്വന്തം മകളെപ്പോലെ കാണുകയും നിസ്സാര പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊരുത്തപ്പെട്ട് ഈ അമ്മായിമ്മയാ വാഴുന്ന നിങ്ങൾ ഒരു കാലത്ത് മരുമകളായി വന്നവരാണെന്ന് ഓർക്കുക. മരുമകളോട് നല്ല നിലയിൽ പെരുമാറുകയും സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യുക. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലും മരുമകളുടെയും നിങ്ങളുടെ മകൻ്റെയും ജീവിതത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് നൽകുന്നതാണ്. മരുമകളെ വേദനിപ്പിച്ച് ഒരു അമ്മായിമ്മമാർക്കും അള്ളാഹു സമാധാനം നൽകുകയില്ല. ഓർക്കുക, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ അത്തരം ദുസ്വഭാവങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.